ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് ആണ് വരുന്നത്. ഞങ്ങൾ ഒൻപത് പേരുണ്ടായിരുന്നു. ഇന്നലെ kanthaloor വന്ന് ഫാൾട്ട് ചെയ്തു. ഇന്ന് ഞങ്ങൾ kanthaloor, marayoor off road, അതുപോലെ തന്നെ വാട്ടർഫാൾസ് ഒക്കെ കാണാനായിട്ട് വന്നു. ഇന്നലെ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് മുരുകമ്പാറയിലാണ്. അത് വലിയൊരു അനുഭവമായിരുന്നു.
നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ മറയൂരുള്ള മുരുകൻ മലയിലാണ്. Murugan Mala, Murugan Para off road.
Murugan Para off road.
പക്ഷെ ഇവിടെ ഒരുപാട് മുനിയറകളുണ്ട് കേട്ടോ. അത് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളതാണ്. അത് പാറപ്പാളികൾ കട്ട് ചെയ്ത് അതിൽ അവർ തപസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരണം തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനാണ്. ഈ ചേട്ടന്റെ പേരെന്ന് പറഞ്ഞാൽ
പിറൈസൂടി പിത്തൻ.
പിറൈസൂട് പിത്തൽ.
അതെ, പിത്തനല്ല പിത്തൻ.
ആ പിത്തൻ. ആ അപ്പൊ ഇത് ഇതിനൊരു കാര്യം എന്താന്ന് പറഞ്ഞാല് തമിഴ് നെയിമാണ്.
തമിഴ് നെയ്മാണ്. ഞാൻ ഇവിടുത്തെ marayoor പഞ്ചായത്തിലെ കീഴാന്തൂർ ഗ്രാമത്തിലെ ഒരു അംഗമാണ്. ഞാൻ.
ആ
ഞങ്ങളുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ മധുര ഫേസുള്ള ആൾക്കാരാണ് ഞങ്ങൾ.
ആണല്ലേ?
അതായത് പണ്ട് ഈ പറഞ്ഞ പോലെ കണ്ണകിയുടെ ഒരു കാലഘട്ടത്താണ് ഇങ്ങോട്ട് മാറിയതെന്നൊക്കെ പറയുന്നത്, കണ്ണകിയുടെ കാലഘട്ടം.
കണ്ണകിയുടെ ആ ആ ഒരു ഇതുണ്ടല്ലേ?
അപ്പൊ ആ ഒരു ഇതുണ്ട്. പിന്നെ ഇതിൽ ഭയങ്കര kanthaloor വാർ എന്ന് പറഞ്ഞത് തന്നെ ഒരു യുദ്ധം തന്നെ നടന്നിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്.
ഓ, അങ്ങനെയുണ്ട്.
ഹിസ്റ്ററിയിൽ ഉണ്ട്.
ആ
ആ ഓക്കെ. ഇതിന്റെ ഉൾക്കാട്ടിൽ പണ്ടത്തെ ബിയറിംഗ് ഒക്കെ ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നത്.
ഉണ്ട്.
ആ ഓക്കെ, അങ്ങനെ പറയേണ്ടത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഉണ്ട് സംഭവം.
ഓക്കെ.
എന്റെ പേര് പിറൈസോടി പിത്തൻ എന്നാണ്. ഇവിടുത്തെ ഗ്രാമവാസിയാണ് ഞാൻ. ഇപ്പൊ എന്റെ ജോലി എന്ന് വെച്ചാൽ മെക്കാനിക്കും പിന്നെ ജീപ്പ് ഡ്രൈവറും കൂടിയാണ്. അതായത് ഇരുപത് വർഷ എക്സ്പീരിയൻസ് മെക്കാനിക് ഫീൽഡിലുണ്ട് എനിക്ക്. പിന്നെ ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് മാറിയേക്കാണ്. വെച്ചാൽ ജീപ്പ് സവാരിയും കാര്യങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം മറയൂരിലെ മുരുകൻപാറ. മുരുകൻപാറ എന്ന് ഉദ്ദേശിക്കുന്നത് മുരുകന്റെ ഒരു അമ്പലമുണ്ട്, ഒരു ചെറിയ അമ്പലമാണ്. അത് വനദേവതകളിൽപ്പെട്ടതാണ്. വർഷത്തിലൊരിക്കൽ മാത്രം പൂജ ചെയ്യുന്ന ഒരു അമ്പലമാണ് മുരുകന്റെ ഇവിടുത്തെ മുരുകൻപാറ എന്ന് പറഞ്ഞ സ്ഥലം. അതായത് ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് പങ്കുനി ഉത്രം ആയിരുന്നു. അന്ന് മാത്രമേ ഇവിടെ വിശേഷമുള്ളൂ. പിന്നെ നിത്യപൂജ ചെയ്യുന്ന ഒരു അമ്പലമല്ല. ഓക്കെ. പിന്നെ നമ്മൾ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മുടെ എന്റെ പുറകെ കാണുന്ന സ്ഥലം ഫുള്ള് മുരുകൻപാറ ഓഫ് റോഡാണ്. മുരുകൻപാറ ഓഫ് റോഡിന്റെ പ്രത്യേകത വെച്ചാൽ മുനിമാർ താമസിക്കുന്നതിന്റെ ഇതാണ് മുനിയറ.
മുനിമാര് പണ്ട് തപസ് ചെയ്തതിന്റെ ഒരു ഐതിഹ്യമായിട്ടാണ് ഇത് പറയുക. അവര് തപസ് ചെയ്തതായിട്ടൊന്ന് പറയുന്നു. പിന്നെ അവര് ജീവസമാധിയായിട്ട് മാറിയൊരു സ്ഥലം എന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ ഒരു കറക്റ്റായിട്ടുള്ള എവിഡൻസോ അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതായിട്ട് ഒന്നും പറയാൻ നമുക്ക് കറക്റ്റ് അറിയത്തില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ പണ്ട് ഉള്ള ആൾക്കാർ പറഞ്ഞതിന്റെ ഒരു രീതിയാണ് നമ്മൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത്. ഇത് തമിഴ് ഉള്ള ഒരു കലാചാരം ആണ്. ഇത് ഫുള്ള് marayoor kanthaloor പഞ്ചായത്ത് എന്ന് പറയുന്നത് ഫുള്ള് തമിഴ് ഒരു കലാചാരത്തിന്റെ ഒരു അടിസ്ഥാനമാക്കിയിട്ടുള്ള ജീവിതമാണ് ഇവിടെ പണ്ട് തൊട്ട് നടക്കുന്നതും. പിന്നെ ഇത് മുനിയറയ്ക്ക് തമിഴിൽ വരുന്ന പേരാണ് വാലിബൻ പോർ. വാലിബൻ പോർ എന്ന് ഉദ്ദേശിക്കുന്ന ബാലി സുഗ്രീവർ അവരൊക്കെ ജീവിച്ചതിന്റെ ഒരു കാലഘട്ടം പറയുന്നുണ്ട് ഇവിടെ. പിന്നെ ശ്രീരാമന്റെ ഒരു കാലഘട്ടം ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ പ്രത്യേകം എന്ന് വെച്ചാൽ കിഴക്കോട്ട് ഒഴുകുന്ന നദി പാമ്പാറ് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം. ഈ മുരുകൻപാറയുടെ തൊട്ട് സൈഡിൽ കൂടി പാമ്പാറ് ഒഴുകി പോകേണ്ടത്. അത് കോവിൽക്കടവ് marayoor kanthaloor പഞ്ചായത്തിന് സെന്ററിൽ കൂടിയാണ്. അതാണ് ഈ വേലി വെച്ചതുപോലെ ഒരു സൈഡ് marayoor ഒരു സൈഡ് kanthaloor എന്ന വേലി രീതിയിലാണ് ഈ പാമ്പാറ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത് നേരെ അമരാവതി അങ്ങനെ പോയി നേരെ കാവേരിയിലേക്ക് പോകുന്ന ഒരു പുഴയാണ്, കിഴക്കോട്ട് ഒഴുകുന്ന നദിയാണ്. പിന്നെ ഈ മറയൂരിന്റെ പ്രത്യേകത വെച്ചാൽ വെസ്റ്റേൺ ഹട്ട്സ്, അതായത് പശ്ചിമ ഘട്ട മലനിരകളെ കൊണ്ട് റൗണ്ട് ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു വേലി ചെയ്ത പോലൊരു അവസ്ഥയിലാണ് ഈ മറയൂരും kanthaloor പഞ്ചായത്തുകൾ. ഇതിൽ marayoor പഞ്ചായത്തിൽ പതിമൂന്ന് വാർഡ്, ഇനി അടുത്ത് പതിനാല് വാർഡിലേക്ക് മാറും എന്ന രീതിയിൽ. അതേപോലെ kanthaloor പഞ്ചായത്തിലും പതിമൂന്ന് വാർഡുണ്ട്. ഓരോ വാർഡിലും ഇരുന്നൂറ്റമ്പത് കുടുംബത്തിനേക്കാൾ കൂടുതൽ ഉള്ള ഒരു ഏരിയ ആണ്. അതിനും ഇനി അടുത്ത ഇനി ഇപ്പോൾ ഇനി വാർഡ് തിരിക്കുന്ന സമയമായി. അതിൽ പതിനാല് വാർഡിലേക്ക് മാറാനുള്ളൊരു സാധ്യതയുണ്ട് ഈ വർഷം. പിന്നെ മറയൂരിന്റെ പ്രത്യേകത, കാന്തല്ലൂരിന്റെ പ്രത്യേകത വെച്ചാൽ ക്ലൈമറ്റ് ആണ്. ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്തും നല്ലൊരു കൂളിംഗ് ആണ്. ഈ ഒരു പാറപ്പുറത്ത് നിന്നാലും ആർക്കും ചൂട് തോന്നിക്കാത്തൊരു അവസ്ഥയാണ് ഇവിടെ. എന്ന് വെച്ചാൽ നല്ല കാറ്റ് കിട്ടുന്ന ഒരു അവസ്ഥയാണ്. ഇത് ത്രീ സിക്സ്റ്റി വ്യൂ ഇവിടെ ഉണ്ട്. അതായത് marayoor kanthaloor ഒറ്റ നോട്ടത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ ഈ മുരുകൻ പാറയിൽ നിന്ന് വേണം കാണാനായിട്ട്. ഇവിടെ ജീപ്പ് സവാരി നടത്തുന്ന ഇഷ്ടംപോലെ ജീപ്പുകളുണ്ട്. അതായത് ഇവിടുത്തെ kanthaloor പഞ്ചായത്തിന്റെയും marayoor പഞ്ചായത്തിന്റെ കീഴിലുള്ള പെർമിറ്റ് വാഹനങ്ങൾ മാത്രമാണ് ഈ ജീപ്പ് സവാരിയിലേക്ക് നമ്മൾ ഇവിടെ കയറ്റാൻ അനുവാദം. അതായത് പോലീസുകാരായിക്കോട്ടെ ഈ ജീപ്പ് ഡ്രൈവർമാരായിക്കോ ആയിക്കോട്ടെ അവര് ഇവിടെ കയറ സമ്മതിക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ പുറമേ ഉള്ള ഒരാൾ വണ്ടി ഓടിക്കുമ്പോൾ അവരെ സ്ഥിതി നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്ന് വെച്ചാൽ ജീപ്പ് സവാരി നടത്തുന്ന സ്ഥിരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് മാത്രമാണ് ഇതിൽ കൂടി വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ടാകാൻ സാധ്യതയുള്ളൂ എന്നാണ് നമ്മളൊരു മനസ്സിൽ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് വേറെ വണ്ടിക്കാരെ ഇവിടെ കയറ്റാൻ നമ്മൾ സമ്മതിക്കാത്തത്. പിന്നെ മറയൂരിന്റെ പ്രത്യേകത, ഈ മുനിയറയുടെ പ്രത്യേകത എന്ന് പറയാനായിട്ട്
ഇവിടെ ഏകദേശം എത്ര മുനിയറകൾ കാണുമായിരിക്കും?
മുനിയറ ഈ മുരുകൻപാറകൾ മാത്രമല്ല, ഇപ്പൊ നമ്മൾ ജീപ്പ് സവാരിയും മുനിയറയും കാണാൻ വേണ്ടിയിട്ടാണ് ജീപ്പ് സവാരി നടത്തുന്നതിന്റെ കൂടെയാണ് ഇവിടുത്തെ മുനിയറ ആൾക്കാർ കണ്ടുപോകുന്നത്. പിന്നെ kanthaloor റൂട്ടിൽ മെയിൻ kanthaloor പോണ റൂട്ടിൽ കോവിൽക്കടവ് കഴിഞ്ഞ ഒരു പാറയുണ്ട്, ആനക്കോട്ട പാറ. അതായത് പണ്ട് കാലം ആന മേളിൽ താ മേളത്തെ നെൽകൃഷിയിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി ഒരു വേലി, അതായത് കല്ലും കൊണ്ടൊരു ഇതാണ് മതിൽ പണിതിട്ടുണ്ട്. അതിന്റെ പേരാണ് ആനക്കോട്ട. അതിന് മേളിൽ ഒരു പാർക്കുണ്ട്, ആനക്കോട്ട പാറ പാർക്ക്. അത് ഫോറസ്റ്റിന്റെ കൺട്രോളിലാണ്. ഒരാൾക്ക് ഇരുപത് രൂപ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കാറ് വന്നാലും ബസ് വന്നാലും നിന്ന് അവിടെ കാണാൻ പറ്റുന്ന ഒരു ഒരു മുനിയറ ഏരിയ ഉണ്ട്. അത് മാത്രമല്ല ഫോറസ്റ്റിന്റെ അതിർത്തിയിലുള്ള ഇഷ്ടംപോലെ ഈ മലയുടെ പൊക്കത്ത്, അതായത് പാറപ്പുറത്താണ് ഫുൾ മുനിയറ ഉള്ളത്.
ഇഷ്ടംപോലെ മുനിയറയുണ്ട്. ഇത് മാത്രമല്ല, മുരുകൻ പാറയിൽ മാത്രമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. kanthaloor പഞ്ചായത്തിലും marayoor പഞ്ചായത്തിലും കുറെ മുനിയറകളുണ്ട്. അത് കുറെ പണ്ട് കാലം ഇതിന് ആരും സൂക്ഷിച്ചില്ല. അതുകൊണ്ട് കുറെ ആൾക്കാർ ചുമ്മാ കളി തമാശ എന്ന രീതിയിൽ കുറെ ആൾക്കാർ ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പിന്നെ ഇത് വേലി വെച്ചിട്ടുണ്ട്. അതായത് ആരും കയറാതിരിക്കാൻ വേണ്ടി വേലി കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും കുറെ വേലി വെക്കാത്ത കുറെ മുനിയറകൾ ഇപ്പോഴും ഉണ്ട്.
ഇപ്പൊ നിങ്ങളുടെ ഒരു ടീമാണോ ഈ ഒരു ജീപ്പ് സവാരി നടത്തുന്നത്?
അതെ അതെ.
അപ്പൊ എങ്ങനെയാ നിങ്ങളുടെ റേറ്റ് കാര്യങ്ങളൊക്കെ?
റേറ്റ് എന്ന് വെച്ചാൽ ഹാഫ് റൗണ്ട്, ഫുൾ റൗണ്ട് അങ്ങനെ, അതായത് ഗസ്റ്റിന്റെ താല്പര്യം അനുസരിച്ചും പിന്നെ അവരുടെ സമയം അനുസരിച്ചിട്ടുള്ള രീതിയിലാണ് ജീപ്പ് സവാരി ചെയ്തു കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ എവിടെ നിന്നാണ് ജീപ്പ് സവാരി തുടങ്ങുന്നത്?
ജീപ്പ് സവാരി തുടങ്ങുന്നത് കാന്തല്ലൂരിലും തുടങ്ങും, മറയൂരും തുടങ്ങും. വൺ ഡേ ട്രിപ്പ് ആണെങ്കിൽ മറയൂരും തുടങ്ങും. അത് താമസം സൗകര്യം മറയൂരുണ്ട്, അതേപോലെ കാന്തല്ലൂരിലും ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. ഒരു ദിവസം സ്റ്റേ ചെയ്യണ ഗസ്റ്റുകളാണെങ്കിൽ റൂമിൽ നിന്ന് കൊണ്ട് എവിടെയാ റൂം സ്റ്റേ ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ജീപ്പ് സവാരി എടുക്കും, അവിടെ തന്നെ തിരിച്ചു കൊണ്ടേയാക്കും. പിന്നെ വണ്ടിയിൽ വരുന്ന ഗസ്റ്റ്, അതായത് വൺ ഡേ ട്രിപ്പിന് വരുന്ന ബസ്സുകളുണ്ട് ഇഷ്ടംപോലെ പാക്കേജ് ചെയ്ത് വരുന്ന. ഇവിടെ marayoor ജംഗ്ഷനിൽ തന്നെ കുറെ ഗ്രൂപ്പുകളുണ്ട്. അത് ഓരോ ഗ്രൂപ്പായിട്ട് നമ്മൾ തരംതിരിച്ച് പറയാനില്ല. എന്ന് വെച്ചാൽ ഒരാൾ പറയുമ്പോഴത്തേക്ക് ഒരാൾ പേര് വിട്ട് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഒരു സങ്കടം തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഒരു അഞ്ചെട്ട് ഗ്രൂപ്പ് എന്ന് കൂട്ടിക്കുക. ഇപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെട്ടു, നിങ്ങളൊരു ബസ് ഒരു പാക്കേജ് വരുവാണെങ്കിൽ ഞാനൊരു പത്ത് ജീപ്പ് നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാനും അറേഞ്ച് ചെയ്ത് തരും. അതേപോലെയാണ് ഓരോ ജീപ്പ് ഡ്രൈവർമാരും അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
നിങ്ങളെ നേരത്തെ ബുക്ക് ചെയ്യാനുള്ള നമ്പർ വല്ലതും ഉണ്ടോ?
ബുക്കിംഗ് നമ്പരൊക്കെ ഉണ്ട്.
ആ, അത് ഇൻഡിവിജ്വലായിട്ടാണോ അതോ പബ്ലിക്കായിട്ട് മൊത്തത്തിൽ എല്ലാവർക്കും എല്ലാവരും ഉണ്ടോ?
അത് പബ്ലിക്കായിട്ട് എല്ലാവരും ആ ഉണ്ട് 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 എല്ലാവർക്കും ബുക്കിംഗ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും മൊബൈൽ നമ്പറും.
ഇപ്പം നിങ്ങളുടെ ജീപ്പ് സവാരിയിൽ വരുമ്പോൾ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നിങ്ങൾ?
നമ്മൾ ജീപ്പ് സവാരിയിൽ കൊടുക്കുന്നത് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ മുനിയറ ഒരു സ്പെഷ്യലാണ്. ഇതിൽ അറുപത് ദിവസത്തെ അവർ നിൽക്കണമായിട്ട് അവരും ഈ ജീപ്പിൽ കയറാൻ വേണ്ടിയിട്ടുള്ള കൊതി കൊണ്ട് ആണ് ഈ പറഞ്ഞ പോലെ ജീപ്പ് സവാരി നടത്താൻ വേണ്ടിയിട്ടും ഈ പാറയുടെ മുഖത്ത് ജീപ്പ് ഓടിക്കണതും അതിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ കൊതിച്ചാണ് ഈ ജീപ്പ് സവാരി എടുക്കുന്നതിന് കാരണം. പിന്നെ പണ്ട് കാലത്താണ് എല്ലാവരും ഈ അമ്പലം പിന്നെ കല്യാണ പരിപാടിക്കാണ് പണ്ട് കാലത്ത് ആൾക്കാർ ജീപ്പ് സവാരി നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മറയൂരിലും ആയിക്കോട്ടെ ജീപ്പ് സവാരിക്ക് വേണ്ടി മാത്രം അങ്ങനെ ഒരു ഒരു നല്ല ഒരു സന്തോഷം വൈബായിട്ട് പോകാൻ വേണ്ടിയും ഈ എ സി ഇരുന്ന് ഉള്ള യാത്രയല്ലാണ്ട് നാച്ചുറൽ ആയിട്ടുള്ളൊരു യാത്രയാണ് കൂടുതലും ആൾക്കാർ ആലോചിച്ച് ഈ ജീപ്പ് സവാരി എടുക്കാൻ തന്നെ കാരണം.
അല്ലേ?
ആ മറയൂരിൽ എന്തൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ചന്ദനം, അതായത് വൈറ്റ് ആൻഡ് യെല്ലോ ഷെയ്ഡുള്ള ചന്ദനമാണ്, ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഈ ആ ഫസ്റ്റ് ക്വാളിറ്റി ചന്ദനമാണ്.
ഫസ്റ്റ് ക്വാളിറ്റിയാ.
അതിൽ ഈ പറഞ്ഞ പോലെ ഏക്കർ കണക്കാണ്. അതായത് ഒന്ന് രണ്ട് മരങ്ങളല്ല, എല്ലാ മരത്തിനും ടാഗ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ്, വീടിന്റെ നമ്പർ പ്ലേറ്റ് പോലെ ഓരോ മരത്തിന്റെയും കണക്ക് തിരിച്ച് അതിനോരോ മരം തിരിച്ചിങ്ങനെ ടാഗ് കെട്ടിയിട്ടുണ്ട്. അത് ഫുള്ള് ചന്ദന മരങ്ങളുണ്ട്. അത് സൂക്ഷിക്കാൻ വേണ്ടി അത് നമ്മൾ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്തും ഫോറസ്റ്റിന്റെ ഗൈഡുമാരുണ്ട്. അപ്പൊ അവരുടെ ആ ഗൈഡിന്റെ കൺട്രോളിലായിരിക്കും ആ ഏരിയ. രാത്രി പകലല്ലാണ്ട് ഫുൾ വർക്കാണ്, അതായത് ഫോറസ്റ്റുകാർക്ക്. എന്നാലേ ഈ മോഷണം പോകാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുള്ളൂ. marayoor ശർക്കര പുറം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യാനുള്ള പാറ്റന്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഞാനും ഈ പറഞ്ഞ പോലെ ഞങ്ങളും കുടുംബ പാരമ്പര്യമായിട്ട് ശർക്കര കൃഷി, ശർക്കര അതായത് കരിമ്പ് കൃഷി ചെയ്ത് ശർക്കര ഉണ്ടാക്കുന്ന പരിപാടി നമുക്കുണ്ട്. അങ്ങനെ പിന്നെ അതുകൂടാണ്ട് kanthaloor ആപ്പിൾ, അത് ചെറിയ കുഞ്ഞ് കാശ്മീർ എന്ന് പറയുന്നത് കാന്തല്ലൂരാണ്. അപ്പൊ എല്ലാവരും വന്ന് ചോദിക്കും marayoor വന്നു ഭയങ്കര ചൂടാണല്ലോ എന്ന് പറയും. മറയൂരിന്റെയും കാന്തല്ലൂരിന്റെയും ഇടയ്ക്ക് വെട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പൈസ്നാർ, ഞാൻ താമസിക്കുന്ന പൈസ്നാറാണ്. പൈസ്നാർ കഴിഞ്ഞ് വെട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലം, അതിന് മേളിലാണ് ഈ ക്ലൈമറ്റ് മാറുക. മൈനസ് നാല് ഡിഗ്രി വരെ ക്ലൈമറ്റ്, അതായത് മൈനസ് നാല്, ഡിസംബർ മാസം ആകുമ്പോഴത്തേക്ക് മൈനസ് നാലാകും ആയി മാറും തണുപ്പ്.
ഇവിടുത്തെ സീസണൊക്കെ എപ്പോഴൊക്കെ?
ഇവിടെ സീസൺ വെച്ചാൽ അങ്ങനെ പ്രത്യേക സീസൺ ഒന്നുമില്ല. ക്ലൈമറ്റ് ഈ വെക്കേഷൻ സമയത്ത് ഒരു സീസണാണ്. ഈ മിസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ മഴക്കാലത്തും ആൾക്കാർ ഈ മിസ്റ്റ്, അതായത് അമ്പത് മീറ്റർ അപ്പുറം ഒരു മനുഷ്യരും പോലും കാണത്തില്ല. വണ്ടി ഓടിക്കുകയാണെങ്കിൽ തന്നെ ഹെഡ്ലൈറ്റ് ഇട്ട് തന്നെ ഓടിക്കണം. ഈ പറഞ്ഞ കാട്ടാനിറങ്ങിയാൽ തന്നെ അടുത്ത് വന്ന് നിന്നാലേ അറിയത്തുള്ളൂ. കാട്ടുപോത്ത് ആണെങ്കിൽ തന്നെ അങ്ങനെ അടുത്ത് അത്രയും തിക്കായിരിക്കും. അമ്പത് മീറ്ററിന്റെ അപ്പുറം ഒരു മനുഷ്യനെ കാണത്തില്ല. അങ്ങനെ ആയിരിക്കും കാന്തല്ലൂരിന്റെയും മറയൂരിന്റെ സ്ഥിതി. അത്രയും മിസ്റ്റ് ഇറങ്ങും. അത് അതിന്റെ ഇടയ്ക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടും അതിന്റെ ഒരു സുഖം ആസ്വദിക്കാൻ വേണ്ടിയിട്ടും ആൾക്കാരും കൂടെ എത്തും. പിന്നെ ഇപ്പോഴത്തെ സീസൺ വെച്ചാൽ സ്ട്രോബെറി ഉണ്ട്, കാന്തല്ലൂരിന്റെ സ്ട്രോബെറി. അതായത് നമ്മൾ ഈ kanthaloor സ്ട്രോബെറി വന്നപ്പോഴാണ് നമ്മൾ കഴിക്കുന്ന സ്ട്രോബെറി. ഈ വേൾഡ് ലെവലിൽ ഫേമസ് ആയിട്ടുള്ള സ്ട്രോബെറിയാണ് kanthaloor പറയുക. അതായത് കളറും ടേസ്റ്റും അതേപോലെ വലുപ്പം, ഇതൊക്കെയാണ് കാന്തല്ലൂരിന്റെ. ഓക്കെ, അത് അത് പിന്നെ
ഓഫ് റോഡിൽ ഇവരൊക്കെ ഭയങ്കര സന്തോഷമല്ലേ?
മനോഞ്ചൽ അതന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ പാട്ട് സ്പെഷ്യലാണ് എല്ലാവർക്കും.
ഭയങ്കര എൻജോയ്മെന്റ്.
പാട്ടിട്ടാലാണ്, അതായത് ഓരോ ഗസ്റ്റിനും ആയിക്കോട്ടെ, ഇപ്പൊ അറുപത് വയസ്സ് അമ്മൂമ്മ വന്നാലും അവര് തമിഴ് സിനിമ പാട്ട് വേണം മസ്റ്റായിട്ടും. ആ ഇതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ് എല്ലാവരും.
ഇവരൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കളാ? എല്ലാവരും സുഹൃത്തുക്കളാ?
ആ എല്ലാവരും ഇവിടെ നാനൂറ്റമ്പത് ജീപ്പാണ് ഇപ്പൊ ഇരിക്കുന്നത്.
ആ,
ഈ നാനൂറ്റമ്പത് ജീപ്പോളം ഉണ്ട്.
നാനൂറ്റി അമ്പത്.
ഈ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പഞ്ചായത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ് ആൾക്കാരെ നമ്മൾ അറിയുന്ന ആൾക്കാരാണ്.
ആ
ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും.
ആ പരസ്പരം പരസ്പരം സഹകരിച്ച് എല്ലാവരും പോലെ.
ആ എല്ലാവരും ഒരു സഹകരണത്തോടു കൂടിയാണ് ഇവിടെ ഈ ജീപ്പ് സഫാരി ഇങ്ങനെ നിയന്ത്രിച്ച് അങ്ങനെ കൺട്രോൾ ചെയ്ത് പോവുക.
ഓക്കെ. അപ്പം ഈ ഒരു മറയൂരിനും കാന്തല്ലൂരും ആണ് നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് kanthaloor.
കാന്തല്ലൂരാണ്
ആ, ഇതിന് നമ്മുടെ ചാർജ് എന്ന് പറഞ്ഞാൽ എത്ര? നിങ്ങളുടെ
സീസൺ അനുസരിച്ചിട്ടുള്ള ചാർജാണ്. അതായത് നമ്മളൊരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപയുടെ ഒരു ട്രിപ്പ് എടുക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം വേറെ ട്രിപ്പ് നമുക്ക് പോകാൻ പറ്റില്ല, അത് ഫുൾ ഡേ ആക്കി മാറ്റും. നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ. അത് പിന്നെ നമ്മൾ എടുക്കുന്ന ഹോം സ്റ്റേ ഇച്ചിരി അകത്തൊക്കെ ആണെങ്കിൽ, മെയിൻ റോഡിന്റെ അകത്തൊക്കെ ആണെങ്കിൽ പിന്നെ അതിലും അഞ്ഞൂറ് രൂപ ചാർജ് ചെയ്യും. വെച്ചാൽ
നിങ്ങൾ തന്നെ ഇതെടുത്ത് കൊടുക്കുന്നത് പാക്കേജുകളൊക്കെ എടുത്ത് കൊടുക്കുക, അതായത് ഈ റൂമൊക്കെ എടുത്ത് കൊടുത്തത്.
അല്ല, റൂം എടുത്തും കൊടുക്കും. അതായത് നമ്മൾ ഒരു തവണ ഒന്ന് പരിചയപ്പെട്ട ഗസ്റ്റിനൊക്കെ ആണെങ്കിൽ നേരത്തെ റൂം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റൂമൊക്കെ എടുത്തു കൊടുക്കും.
ഓക്കെ.
നമ്മൾ കാന്തല്ലൂരിനെ കുറിച്ച് പറയുമ്പോൾ, മറയൂരിനെ കുറിച്ച് പറയുമ്പോൾ ആൾക്കാരൊക്കെ ആൾക്കാരുടെ ധാരണ എന്തോ സൈഡില് എന്തോ ഒരു സൈഡിലോ ഒരു ഏരിയ എന്നാണ് ഉദ്ദേശിക്കുക. ശരിക്കും പറഞ്ഞാൽ kanthaloor മറയൂരുള്ള സ്ഥലം പശ്ചിമഘട്ടത്തിന്റെ നടുക്കും ഈ തമിഴ്നാടിന്റെ ഈ കേരളത്തിന്റെ ഇടയ്ക്കുള്ള സ്ഥലമാണ്. അതായത് ഞാൻ നിൽക്കുന്ന ഈ എന്റെ ഈ റൈറ്റ് സൈഡ് കാണിക്കുന്ന ആ ഏരിയ ഉണ്ടല്ലോ, ആ മല കിടന്നു കഴിഞ്ഞാൽ വട്ടവടയാണ്. വട്ടവടയുടെ തൊട്ടപ്പുറയാണ് കൊടൈക്കനാൽ. കൊടൈക്കനാൽ kanthaloor ജംഗ്ഷനിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ ആണ്. off road പോയി കഴിഞ്ഞാൽ jeep off road four wheel drive പോയി കഴിഞ്ഞാൽ അറുപത് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊടൈക്കനാൽ ടൗണിലേക്ക് ചെല്ലാം. അതേപോലെ വാൽപ്പാറ എസ്റ്റേറ്റ്, ഈ ഇടത്തെ സൈഡ് പൊള്ളാച്ചി, ഈ മലയുടെ അങ്ങേ സൈഡാണ് പൊള്ളാച്ചി വാൽപ്പാറ. പിന്നെ ഹയസ്റ്റ് ബീറ്റ് മല, അതെ ആനമുടി, നമ്മുടെ മൂന്നാറിനും മറയൂരിനും ഇടയ്ക്കുള്ള സ്ഥലങ്ങളാണ് ഈ ഹയസ്റ്റ് ബീറ്റ് മല ആനമുടി സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് ഉടുമൽപേട്ട എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനിൽ പോകണമെങ്കിൽ വെറും നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ആണ്. അതായത് marayoor ജംഗ്ഷനിൽ നിന്ന് ഉടുമൽപേട്ട നാൽപ്പത്തഞ്ച് കിലോമീറ്ററും കോയമ്പത്തൂർ പൊള്ളാച്ചി ആയിക്കോട്ടെ നമുക്ക് എളുപ്പമാണ്. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്ക് പൊള്ളാച്ചി മെഡിക്കൽ കോളേജ്, അതായത് ഇവിടുത്തെ എന്തെങ്കിലും വല്ല എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ ആവശ്യം വരുമ്പോൾ കോയമ്പത്തൂരാണ് ആൾക്കാർ പോകുക. കേരളത്തിലേക്ക് പോകുമ്പോൾ munnar ചെല്ലുമ്പോൾ രണ്ട് മണിക്കൂർ സമയം എടുക്കും. അതേസമയം കോയമ്പത്തൂർ കൊണ്ട് ചെല്ലുമ്പോൾ മൂന്നര മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് കോയമ്പത്തൂർ നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് ഓടിയെത്താൻ പറ്റും. അങ്ങനത്തെ ഒരു സെന്റർ കൂടിയാണ് kanthaloor marayoor.
ഒരു പത്ത് നൂറോളം ജീപ്പുകൾ, off road ജീപ്പുകൾ ഇവിടെയുണ്ട്. ഞങ്ങൾക്കത് ജീവിതത്തിലെ ഒരു മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. പലരും വണ്ടിയിലിരുന്ന് പേടിച്ച് കാറി കൂവിയൊക്കെയാണ് വന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ തിരുവനന്തപുരം തിരിച്ചു പോകാൻ പറ്റുമോ എന്ന് പോലും പേടിച്ചു പോയി. അത്രയ്ക്ക് ഒരു ഫീലാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായത്. വളരെ ഒരു പിന്നെ ഇഷ്ടംപോലെ മുനിയറകൾ ഇവിടെ കണ്ടു. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു സംഭവം ഉള്ളത് സംരക്ഷിക്കേണ്ടത് വളരെ ഒരു അത്യാവശ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
മനോഹരമായ ഈ ഒരു ജീപ്പ് സവാരി ആസ്വദിക്കാം. നമ്മുടെ ചേട്ടന്റെ നമ്പറൊക്കെ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഓ, എന്തായാലും ചേട്ടന്റെ നമ്പറുകളൊക്കെ ഇതിനകത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, പാക്കേജുകൾ ബുക്ക് ചെയ്യുക.
വേട്ടക്കാരൻ ഹോളിഡേയ്സ് ആണ് എൻ്റെ നമ്മുടെ ജീപ്പിന്റെ പേര് വേട്ടക്കാരൻ, വേട്ടക്കാരൻ ഹോളിഡേയ്സ് ആണ് Instagram I D.
ആ പറ,
Okay, nine double four seven double two seven three one zero.
അപ്പൊ നമ്പർ പറ. ഓ, ഒരുപാട് സന്തോഷം ചേട്ടാ ഈ ഒരു ഇതിനെപ്പറ്റി കൂടുതൽ വിവരണമൊക്കെ തന്നതിന്.
Okay okay.
അപ്പൊ എന്തായാലും ചേട്ടന്റെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കും. ഏഹ് അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.